കഴിഞ്ഞ വർഷത്തെ പുതുവർഷ രാവിൽ ഫോർട്ട് kochi യെ ശ്വാസം മുട്ടിച്ച ജനത്തിരക്കാണ് ഇപ്പോൾ കണ്ടത്. ഈ കാണുന്ന ഗ്രൗണ്ടിൽ ആളുകൾ അന്ന് തിങ്ങി നിറഞ്ഞു. ശ്വാസം മുട്ടിയതോടെ പുറത്തു കടക്കാനുള്ള ശ്രമമായിരുന്നു പിന്നീട്. ഈ കാണുന്ന റോഡ് ഉൾപ്പെടെ ജനത്തിരക്കിനാൽ കവിഞ്ഞ് നിറഞ്ഞതോടെ ആ കാണുന്ന റിസോർട്ടിലേക്കടക്കം ആളുകൾ ഓടിക്കയറുകയാണ് ഉണ്ടായത്. ഓരോ വർഷവും പുതുവത്സര ആഘോഷത്തിന്റെ മാറ്റ് കൂടുകയാണ് പതിവ്. അപ്പോഴെല്ലാം ജനം കൂടുതലായി ഇരച്ചെത്തും. ഇത്രയേറെ ജനത്തെ ഉൾക്കൊള്ളാനുള്ള ഇടം ഇന്നത്തെ ഫോർട്ട് kochi ക്കില്ല.
ഇതിൻ്റെ ഡബിൾ ക്രൗഡ് ഉണ്ടാവുന്ന എൻ്റെ കാൽക്കുലേഷൻ. എല്ലാവരും ഫോർട്ട് kochi യിലേക്കല്ലേ വരുള്ളൂ. പിന്നെ ഈ വെനു കറക്റ്റല്ല. പിന്നെ എല്ലാ റെസിഡൻസും ഈ ഈ ഈ റോഡിൻ്റെ തൊട്ട അപ്പുറത്താണ് താമസം. അതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവിടെ എല്ലാ ലൊക്കേഷൻ ഇത് വേറെ ലൊക്കേഷനിലേക്ക് മാറ്റണം.
ഇക്കാര്യം സംഘാടകർക്കും അറിയാം. എന്നാൽ ജനത്തെ നിയന്ത്രിക്കുക അസാധ്യമത്രേ.
പാസ് നോക്കിയിട്ട് കയറ്റി വിടുന്നൊരു വെന്യൂ അല്ല ഇത്. ഇതൊരു പബ്ലിക് വെന്യൂ ആണ്. ജനങ്ങളെല്ലാവരും അവിടെ വന്ന് ആഘോഷിക്കുന്നത്. ഇന്ന ഇന്ന ആൾക്കാർ വരണമെന്നും കുറച്ചുപേർ വരണമെന്നൊന്നും പറയാൻ പറ്റില്ല. വരുന്നവർ റിസ്ട്രിക്ട് ചെയ്യാനായിട്ട് ഒരു നിർദ്ദേശങ്ങളും കിട്ടിയിട്ടില്ല. വണ്ടി റിസ്ട്രിക്ട് ചെയ്ത ആൾക്കാരെ പെഡസ്ട്രിയൻസിനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരലാണ് ഇപ്പോൾ പൊതു രീതി. ഇതിൻ്റെ അറിയിപ്പുകളൊക്കെ നടന്നു വരണം, വണ്ടി അവിടെ മാറ്റി. അപ്പോൾ ജനം നടന്നു വന്നു. ഇനി എത്ര പേര് ഉൾക്കൊള്ളാവുന്ന നമ്മൾ എത്ര പേര് ഉൾക്കൊള്ളിക്കണം, അവർ തന്നെ എങ്ങനെ പിരിഞ്ഞു പോകണം, ഒരേ സമയം പിരിഞ്ഞു പോകാണ്ടിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാനായിട്ട് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം തുടരുകയാണ്.
ഫോർട്ട് kochi ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പോൾ പോലും അവിടെ ആംബുലൻസ് ഇല്ല. ജനങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് നല്ലൊരു സജ്ജീകരണം വേണം. അല്ലെങ്കിൽ ലോക്കായി പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എമർജൻസി വന്നാൽ ഇടപെടാൻ പറ്റാത്തൊരവസ്ഥ ആവരുത്.
കഴിഞ്ഞ വർഷം പുതുവത്സര ആഘോഷത്തിന് എത്തിയവർ പ്രാഥമിക കൃത്യനിർവഹണത്തിന് പോലും മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. അതിന് പോലും ഒരു പ്രതിവിധി ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അമിത ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ ഉണ്ടായ അപകടം കൺമുന്നിൽ നിന്ന് മായും മുൻപെയാണ് വലിയൊരു ജനക്കൂട്ടത്തിന്റെ പുതുവത്സര ആഘോഷമെത്തുന്നത്. അവലോകനങ്ങളിൽ ഒതുങ്ങാതെ കൃത്യമായ ഇടപെടൽ അധികാരികളിൽ നിന്ന് ഉണ്ടാവുക തന്നെ വേണം. ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, kochi.